ഹൃധികാശി ഭാഗം 9. എന്താണ് ഹൃതികയുടെ ജീവിതത്തിൽ ഉണ്ടായതെന്നറിയണ്ടേ? വായിച്ചോളൂ. രാധികയ്ക്ക് 16 വയസ്സുള്ള സമയത്തായിരുന്നു അവരുടെ കല്യാണം. അയൽ വീട്ടിലുള്ള ഒരാൾ അവരുടെ കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നതായിരുന്നു. അവരോടുള്ള വിശ്വാസം കൊണ്ട് തന്നെ ആരും കല്യാണം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ച് തിരക്കിയില്ല. എന്തിന്, പെണ്ണിന് ഇഷ്ടമാണോ എന്ന് പോലും തിരക്കിയില്ല. ചെറുപ്പം മുതലേ അടുക്കളയിൽ തന്നെയായിരുന്നു അവൾ. വീട്ടിലെ മുതിർന്ന കുട്ടി അവളായതുകൊണ്ട് തന്നെ താഴെയുള്ളവരെയും നോക്കേണ്ടത് രാധിക തന്നെയായിരുന്നു. ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ വീട്ടിലെ ജോലികളെല്ലാം തീർക്കണം. ക്ലാസ് കഴിഞ്ഞ് വന്നാലും അതുപോലെ തന്നെ. ക്ലാസ്സിലിരുന്നാലും വീട്ടിലെ ചിന്തകളായതുകൊണ്ട് തന്നെ പഠിപ്പിൽ അവൾക്ക് ശ്രദ്ധ കുറവായിരുന്നു. 10ാം ക്ലാസ്സിലെ റിസൾട്ട് അറിഞ്ഞ സമയത്ത് തോറ്റപ്പോഴാണ് വീട്ടുകാർക്ക് കെട്ടിക്കാനുള്ള ധൃതി കൂടിയത്. 16-ാം വയസ്സിൽ അയാളുടെ ഭാര്യയായി കയറി ചെന്നപ്പോഴും 17-ാം വയസ്സിൽ ഗർഭിണിയായപ്പോഴും അയാളിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. ഹൃദുവിന് 3 വയസ്സുള്ള സമയത്തായിരുന്നു ഒരിക്കൽ അവൾക്ക് നേരെയുള്ള അയാളുടെ പ്രവൃത്തി കണ്ടവർ ഞെട്ടിയത്. സ്വന്തം മകളെ കൊല്ലാൻ ശ്രമിക്കുന്നു. അന്ന് ആ വീട്ടിൽ നിന്നും മകളെയും കൊണ്ടിറങ്ങിയ അവർക്ക് പിറ്റേന്ന് തന്നെ തിരികെ അങ്ങോട്ട് ചെല്ലേണ്ടി വന്നു. സ്വന്തം വീട്ടുകാരുടെ വാക്കുകൾക്ക് മുന്നിൽ. വീട്ടിലെത്തിയപ്പം മാപ്പ് ചോദിച്ചുള്ള ഭർത്താവിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ അവരുടെ മനസ്സലിഞ്ഞു. എങ്കിലും ചെറിയൊരു സംശയം അവർക്കുള്ളിലുണ്ടായിരുന്നു. സ്നേഹത്തോടെ സംസാരിക്കില്ലായിരുന്നു അയാൾ, ചിരിക്കാറുമില്ല. പക്ഷേ രാത്രിയായാൽ അയാളുടെ ആവശ്യങ്ങൾക്ക് കിടന്നു കൊടുക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ദേഹോപദ്രവം കൂട്ടുമായിരുന്നു. സ്വന്തം മക്കളെ ഓർത്തും സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്തതും ഇറങ്ങിപ്പോകാൻ മറ്റൊരിടവും ഇല്ലാത്തതുകൊണ്ടും അവരെല്ലാം സഹിച്ചു. പിന്നീട് ഹൃദുവിന് 4 വയസ്സുള്ള സമയത്തായിരുന്നു അവർ പിന്നെയും ഗർഭിണിയാകുന്നത്. ഹൃദുവിൻ്റെ അനിയനായി കിച്ചു ജനിക്കുമ്പോൾ അവൾക്ക് അതിയായ സന്തോഷമായിരുന്നു. കിച്ചുവിന് 2 മാസം പ്രായമുള്ള സമയത്തായിരുന്നു വീണ്ടും അത് നടന്നത്. നന്നായിട്ട് കഴുത്ത് പോലും ഉറയ്ക്കാത്ത കിച്ചുവിനെ അയാൾ കൈകളിൽ പൊക്കിയെടുത്ത് കളിക്കുന്നത് കണ്ടത്. അലറി വിളിച്ചുകൊണ്ടവൾ തൻ്റെ കുഞ്ഞിനെ അയാളിൽ നിന്നും വാരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും ഡോക്ടർക്കരികിലേക്ക് ഓടിയെത്തുമ്പോഴും അവർ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ദൈവകൃപയാൽ കുട്ടിക്കൊന്നും സംഭവിക്കാഞ്ഞത് അവർക്ക് ആശ്വാസമായിരുന്നു. എങ്കിലും വളരുമ്പോൾ ചിലപ്പോൾ പ്രശ്നമുണ്ടാകാമെന്ന വാക്കുകൾ അവരെ വീണ്ടും തളർത്തി. തിരികെ വീട്ടിലേക്ക് തളർന്ന മനസ്സോടെ കുഞ്ഞുമായി കയറുമ്പോൾ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന അമ്മായിയമ്മയെയും ബാക്കിയുള്ളവരെയും ശ്രദ്ധിക്കാതെ മുറിയിലേക്ക് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു ഹൃദുവിൻ്റെ കരച്ചിൽ അവരുടെ കാതിൽ തുളച്ചു കയറിയത്. വെപ്രാളത്തോടെ മുറിയിലേക്ക് കയറി ചെന്ന് അവർ കണ്ടത് തൻ്റെ മകളുടെ കയ്യിൽ കത്തി കൊണ്ട് വരയുന്ന അയാളെയാണ്. അമ്മേ, എനിക്ക് വേദനിക്കുന്നു അമ്മേ, അച്ചോടൊന്ന് ചെയ്യല്ലേന്ന് പറയമ്മേ. അയാളുടെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുന്നതിനെ വിളിച്ചു പറയുന്ന ഹൃദുവിനെയും അവളുടെ കൈകളിലൂടെ ഒഴുകുന്ന ചോരയെയും കണ്ട് ഒരലർച്ചയോടെ രാധിക അവൾക്കരികിലേക്ക് ഓടി. മോളെ, എൻ്റെ മോളെ വിട്, വിടവളെ, എൻ്റെ മോളെ വിട്, വിടാനാ പറഞ്ഞത്.
അയാളുടെ ബലത്തിന് മുന്നിൽ അവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു കയ്യിൽ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അയാൾ വീണ്ടും ആ കുഞ്ഞിനെ ഉപദ്രവിക്കുമോ എന്നും അവർ ഭയന്നിരുന്നു. അവസാനം ഹൃദുവിൻ്റെ കരച്ചിലിൽ അവരുടെ ഹൃദയം പൊട്ടിയതും തൻ്റെ ബലം മുഴുവനും ഉപയോഗിച്ച് അവരയാളെ ഊക്കോടെ തള്ളിമാറ്റി. പിറകിലേക്ക് വീണ അയാളുടെ തല കട്ടിൽപ്പടിയിൽ ഇടിച്ചു. അപ്പോഴേക്കും മിത്രയും അമ്മയും അവിടേക്ക് എത്തിയിരുന്നു. തലയ്ക്ക് വേദനയുണ്ടെങ്കിലും അയാൾ മെല്ലെ എഴുന്നേറ്റ് ദേഷ്യത്തോടെ രാധികയെ നോക്കി. എന്നെ നീ തള്ളിയല്ലേ? എൻ്റെ ദേഹം നീ ഉപദ്രവിച്ചല്ലേ? കൊല്ലും ഞാൻ. അവൾക്ക് നേരെ അലറിക്കൊണ്ട് കണ്ണുകൾ ചുവപ്പിച്ച് പറയുന്നയാളെ കണ്ട് അവൾ ഞെട്ടിയിരുന്നു. ഉപദ്രവിക്കുമെങ്കിലും ആദ്യമായിട്ടായിരുന്നു അയാളിൽ നിന്നും ഇങ്ങനെയൊന്ന്. ശരിക്കും ഒരു ഭ്രാന്തനെ പോലെ. പക്ഷെ അപ്പോഴേക്കും മിത്രയുടെ വിളി കേട്ട് ഓടിപ്പാഞ്ഞു വന്ന മഹി അയാളുടെ മുന്നിൽ കയറി നിന്നിരുന്നു. ഏട്ടനെ വേഗം കെട്ടിയിട് മഹിയേട്ടാ, ഇല്ലെങ്കിൽ ഏട്ടത്തെ ഉപദ്രവിക്കും. ഗർഭിണിയായതുകൊണ്ട് തന്നെ അയാൾക്കരികിലേക്ക് പോകാൻ മിത്രയ്ക്കും ഭയമായിരുന്നു. മഹിയുടെ ബലത്തിന് മുന്നിൽ അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ അയാളെ പിടിച്ച് ബെഡിൽ ബലം പ്രയോഗിച്ച് കിടത്തി. ഒരു കൈ കൊണ്ട് തൊട്ടടുത്തുള്ള മേശ തുറന്നുകൊണ്ട് അതിൽ നിന്നും ഒരു സിറിഞ്ചെടുത്ത് അയാളുടെ കയ്യിലേക്ക് കുത്തി. ഒരു ചെറിയ ഞരക്കത്തോടെ അയാൾ പെട്ടെന്ന് തന്നെ ബോധം കെട്ടുവീണു. എല്ലാം കണ്ടൊന്ന് ചലിക്കാൻ പോലും ആകാതെ നിൽക്കുകയായിരുന്നു രാധിക. തൻ്റെ ഭർത്താവ് ഒരു ഭ്രാന്തനായിരുന്നു എന്നുള്ള കാര്യം അവൾ അറിഞ്ഞതേയില്ലായിരുന്നു. മെല്ലെ മിഴികൾ അയാളുടെ അമ്മയിലേക്ക് നീണ്ടതും അവളെ നോക്കാനാകാതെ അവർ തല താഴ്ത്തി. അമ്മേ! ഹൃദുവിൻ്റെ പെട്ടെന്നുള്ള കരച്ചിൽ കേട്ടപ്പോഴാണ് അവർക്ക് സ്ഥലകാല ബോധമെത്തിയത്. അയ്യോ ചോര, ഈശ്വരൻ്റെ മോള്! എന്ത് ചെയ്യണമെന്നറിയാതെ അവർ എന്തൊക്കെയോ പറഞ്ഞ് കരയാൻ തുടങ്ങി. മഹി വേഗം ഓടിച്ചെന്നൊരു ശീല കൊണ്ട് ഹൃദുവിൻ്റെ കൈ കെട്ടി. അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞിരുന്നു. നിലത്തേക്ക് വീഴാനാഞ്ഞ അവളെ എടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് പാഞ്ഞു. മുറിവ് കെട്ടിയ ശേഷം രാധിക പിന്നീടൊരു നിമിഷം പോലും അവിടെ നിന്നില്ല. ഇത്രയും കാലം പിടിച്ചു നിന്നത് മകൾക്ക് വേണ്ടിയായിരുന്നു. ആ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി തന്നെയായതും. തൻ്റെ തീരുമാനത്തിൽ തെറ്റില്ലെന്നവർക്ക് ഉറപ്പായിരുന്നു. അവിടെ നിന്നും തൻ്റെ വീട്ടിലേക്ക് പ്രതീക്ഷയോടെ കയറി ചെന്ന അവരെ തളർത്തും വിധമായിരുന്നു വീണ്ടും വീട്ടുകാരുടെ മറുപടി. ക്ഷമിച്ചു കൊടുക്കാൻ ഇനിയുമോ? അങ്ങനെ ക്ഷമിച്ചു നിന്നതിലാണ് തൻ്റെ മക്കൾക്ക് ഇന്നിങ്ങനെയൊരവസ്ഥ ഉണ്ടായതെന്ന് വിളിച്ചു പറയണമെന്ന് തോന്നിയെങ്കിലും മൗനം പാലിച്ചു. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഭയമുണ്ടായിരുന്നെങ്കിലും പുറമേ പ്രകടിപ്പിച്ചില്ല. അത് മകളിലും ഭയമുണ്ടാക്കിക്കാം. മകൻ വിശന്ന് കരയുമോ എന്ന ഭയമുണ്ടായിരുന്നു. കരഞ്ഞാൽ എങ്ങനെ താൻ പാല് കൊടുക്കും? എവിടെ വെച്ച് കൊടുക്കും? ഈ സമൂഹത്തിൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ചുറ്റും കഴകം കണ്ണുകളാണ്. എവിടേക്കെന്നില്ലാതെ അവിടെ നിന്നും ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നു.
അതിനുള്ളിലേക്ക് കയറിയിരിക്കാൻ തുനിഞ്ഞപ്പോഴാണ് അവിടെ നിൽക്കുന്ന ആളെ കണ്ടത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ആ പതർച്ച അവർ പുറമെ പ്രകടിപ്പിച്ചില്ല. മഹി തലയൊന്നുയർത്തി രാധികയെ നോക്കി. ഏട്ടത്തി ക്ഷമിക്കണം, ഞാനും മിത്രയും ഒന്നും അറിഞ്ഞില്ലായിരുന്നു. ഏട്ടത്തിയുടെ ശമ്പളത്തോടു കൂടെയാ ഈ കല്യാണം നടത്തിയതെന്ന് പറഞ്ഞപ്പം ഞങ്ങളത് വിശ്വസിച്ചു. അന്നൊരു പക്ഷേ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നെങ്കിൽ ഏട്ടത്തിക്ക് മനസ്സിലാകുമായിരുന്നു. ഞങ്ങളോട് ക്ഷമിക്കണം. സാരമില്ല മഹി, എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല. നിനക്കും മിത്രയ്ക്കും ഒന്നും അറിയില്ലായിരുന്നു എന്നുള്ളത് എനിക്ക് നേരത്തെ മനസ്സിലായതാ. നിങ്ങൾ രണ്ടു പേർക്കും ഒരിക്കലും എന്നെ ചതിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. അയാളും സ്വബോധമുള്ള സമയങ്ങളിൽ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ എന്നെ. എന്നിട്ടും പ്രതികരിച്ചില്ല. പക്ഷേ ഇന്നെൻ്റെ മക്കളെ ദേഹം അയാൾ ദ്രോഹിച്ചത്, അതും മക്കളെ തലോടേൻ്റെ കരങ്ങൾ കൊണ്ട്. ഏട്ടത്തി, ഞാൻ ഏട്ടത്തി അങ്ങോട്ട്. അവൻ്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ രാധിക കൈയുയർത്തി തടഞ്ഞു. തിരികെ വീട്ടിലേക്ക് തന്നെ തിരികെ വരാൻ പറയാൻ വന്നതാണെങ്കിൽ വേണ്ട മഹി, അങ്ങോട്ടിനി ഞാനില്ല. സ്വന്തം വീട്ടുകാരെ വിശ്വസിച്ചിറങ്ങിയതായിരുന്നു. പക്ഷെ അവർക്കും എന്നെ വേണ്ട. എന്നാലും ഞാൻ ജീവിക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി. എങ്ങനെയെന്നറിയില്ല, പക്ഷെ പൊരുതും. ആദ്യം എനിക്ക് വേണ്ടത് അയാളുമായുള്ള ഡിവോഴ്സാണ്. ഏട്ടത്തിയുടെ കൂടെ ഞങ്ങളുണ്ടാകുമെന്നും പേടിക്കണ്ട. മഹി ആ വാക്കുകൾ പറഞ്ഞു നിർത്തിയതും പെട്ടെന്നാണ് കയ്യിലിരുന്ന കുഞ്ഞ് കരയാൻ തുടങ്ങിയത്. ഹൃദുവിൻ്റെ പാസ്റ്റ് ഇത്ര തന്നെയുള്ളൂ. ഇനി നമുക്ക് പ്രസൻറ്റിൽ എന്താ നടക്കുന്നതെന്നറിയണ്ടേ? കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.